കടങ്ങോട് പഞ്ചായത്തിൽ കാട്ടുപന്നി ശല്യം രൂക്ഷം. കൂട്ടത്തോടെ നാട്ടിലിറങ്ങുന്ന കാട്ടുപന്നികൾ വ്യാപകമായി കൃഷി നശിപ്പിക്കുന്നു. വെള്ളറക്കാട് ആദൂർ പ്രദേശത്താണ് കഴിഞ്ഞ ദിവസങ്ങളിലായി കാട്ടുപന്നികൾ വ്യാപകമായി കൃഷിനാശം വരുത്തിയത്. ആദൂർ പാടശേഖരത്തിലെ കതിരിടാറായ നെൽച്ചെടികൾ കുത്തിമറിച്ചു. കൊട്ടിലിങ്ങൽ കുഞ്ഞുമോൻ, കല്ലിങ്ങലകത്ത് അലവി, ഡോക്ടർ രാമകൃഷ്ണൻ എന്നിവരുടെ നെൽവയലുകളിലാണ് കൂടുതൽ നാശം വരുത്തിയിട്ടുള്ളത്. പഞ്ചായത്തിൽ പരാതി നൽകിയിട്ടുണ്ടെങ്കിലും നടപടിയായിട്ടില്ലെന്ന് കർഷകർ പറഞ്ഞു.
കരമാർഗം വന്നിട്ട് ഇങ്ങനെ ഇറങ്ങുക, ആ ഭാഗത്ത് ആ നെല്ല് മാന്തി കളയുക. ഇപ്പൊ അത് മൂന്നാമത്തെ പ്രാവശ്യമാണ് ഞങ്ങൾ നടുന്നത്. ന- നട്ട് കുറച്ച് കഴിഞ്ഞ് പിറ്റേന്ന് വന്നാലും അതെടുത്ത് പറിച്ചിട്ടുണ്ടാവും. എല്ലാ കൃഷികളും ഞാനൊക്കെ ഉപേക്ഷിച്ചു. അരിശ ഭൂമികളൊക്കെ എടുക്കുന്നുണ്ട്, ആ കൃഷികളൊക്കെ ഉപേക്ഷിച്ചു, ഇത്രയും പന്നികളുടെ ശല്യം കാരണം. ഞങ്ങളിപ്പോ ഇത് പഞ്ചായത്തില് ഉം, പിന്നെ മുഖ്യമന്ത്രിക്ക് എല്ലായിടത്തും പരാതി കൊടുത്തു. എന്താ ചെയ്യുക? ഞങ്ങളൊക്കെ ഭയന്നിട്ട് കുട്ടികളടക്കം സ്കൂളിലേക്ക് പോകുമ്പോഴും മദ്രസ പോകുമ്പോഴും ഭയന്നിട്ടാ പോകുന്നത്. ഈ രാത്രി ഇപ്പൊ പകലും ഇല്ല രാത്രി, അത്ര നേരത്തെ ഇവര് ഇറങ്ങുന്നത്. എന്തപ്പോ ഇതിനൊരു പരിഹാരം?
അതിന് കർഷകന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടാൻ എത്രയും വേഗം പഞ്ചായത്ത് നടപടികൾ സ്വീകരിക്കണമെന്നാണ് ഈ കർഷക സംഘടനാ പ്രതിനിധി എന്ന നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത്.
നെല്ലിനു പുറമെ മറ്റ് വിളകളും വൻതോതിൽ നശിപ്പിക്കുന്നുണ്ട്. കടങ്ങോട് പഞ്ചായത്തിലെ മികച്ച കർഷകനായ കുറ്റിയിൽ മുഹമ്മദ് കുട്ടിയുടെ തോട്ടത്തിലെ വാഴകളും ചേമ്പും ചേനയും കപ്പയും വ്യാപകമായി നശിപ്പിച്ചു. കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ പല ദിവസങ്ങളിലായി ഇരുന്നൂറിലധികം വാഴത്തൈകൾ പന്നികൾ നശിപ്പിച്ചെന്ന് മുഹമ്മദ് കുട്ടി പറഞ്ഞു. അതേസമയം പന്നികളെ വെടിവെച്ചു കൊല്ലാൻ പഞ്ചായത്ത് തീരുമാനമെടുത്തിട്ടുണ്ടെന്നും ഷൂട്ടർമാരെ ലഭിക്കാത്തതാണ് നടപടി വൈകാൻ ഇടയാക്കുന്നതെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് മീന സാജൻ പറഞ്ഞു.
പാടശേഖരങ്ങളിലുള്ള കൃഷിക്കാർ മുഴുവനായി പരാതി തന്നതിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ മാസത്തെ പഞ്ചായത്ത് കമ്മിറ്റിയിൽ പന്നിയെ വെടിവെക്കാനുള്ള തീരുമാനം എടുത്തിട്ടുള്ളതാണ്. അതിൻ പ്രകാരം നമ്മൾ ഫോറസ്റ്റിൽ നിന്നും ഷൂട്ടർമാരുടെ ലിസ്റ്റ് ആവശ്യപ്പെടുകയും അവർ അത് അയച്ചു തരികയും ചെയ്തു. അതിൽ പലരും ഗൾഫിലാണ്, വിദേശത്തും മറ്റു സ്ഥലങ്ങളിലുള്ളവരാണ്. ബാക്കിയുള്ളവർക്കൊക്കെ നമ്മൾ നാട്ടിൽ അന്വേഷിക്കുമ്പോൾ പലരെയും വിളിച്ച് നമ്മൾ പഞ്ചായത്തിൽ വരുത്തിയിട്ടുള്ളതാണ്. പക്ഷേ അവരുടെ ഒന്നും ലൈസൻസ് പുതുക്കി കിട്ടാത്തൊരു പ്രശ്നം നിലനിൽക്കുന്നുണ്ട്. ആ ഈ ഒരു പ്രശ്നം നിലനിൽക്കുന്നത് കൊണ്ടാണ് നമുക്ക് ആ പദ്ധതി നടപ്പിലാക്കാൻ സാധിക്കാത്തത്. ജനങ്ങൾ, കൃഷിക്കാരുടെ ബുദ്ധിമുട്ട് പഞ്ചായത്ത് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഈ ഒരു വെടിവെക്കുവാനുള്ള തീരുമാനം എടുത്തിട്ടുള്ളത്.
ഇരുപത് ഷൂട്ടർമാരുടെ പട്ടിക ഫോറസ്റ്റ് വകുപ്പ് നൽകിയിട്ടുണ്ട്. എന്നാൽ ഇതിൽ പലരും വിദേശത്തായതും മറ്റുള്ളവരുടെ തോക്കിന് അധികാരികൾ ലൈസൻസ് പുതുക്കി നൽകാത്തതുമാണ് പ്രതിസന്ധിക്കിടയാക്കുന്നതെന്നും മീന സാജൻ അറിയിച്ചു. C C T V news, Erumapetty.